ഒരു ആള് വന്നിരുന്നു.
മാവിടുന്ന ഞാൻ കിട്ടും.
ആര് വന്ന്?
ഒരു പേരുണ്ടല്ലോ എന്തിന് പറഞ്ഞുതരാം പേര്.
ആര് വന്ന്? മഹാബലി.
അല്ല, മഹാബലിയല്ല.
നാദിർഷ.
ഏ?
നല്ല മഹർഷി.
ഒരു ദിവസം ഒരു വാവനൻ
ഉം.
മാവേലിന്റെ വീട്ടിലോട്ട് പോയി.
ഉം.
കുന്നിറങ്ങുമ്പോഴാണ് മാവേലിന്റെ വീടെത്തുന്നത്.
ഉം.
മാവേലി
മാവേലിന്റെ വീട് നമ്മളെ വീട് പോലത്തെയാ? ചെറിയ വീടാ? വലിയ വീടാ? ആ.
കൊട്ടാരല്ലേ, മഹാരാജാവല്ലേ മഹാബലി.
കൊട്ടാരി ടീച്ചർ ബോഡിനെ കാട്ടുവാന്ന്.
ഉം.
അതുകൊണ്ടാ ടീച്ചർ ഒരു കൊട്ടാരം പോലെ വരക്കുന്നത്.
ഉം. ഉം. ഉം.
കാട്ടായില്ലേ, ഇതിന്റെ മേലെയാണ്.
ഉം. ഉം.
ദാ ഇതിന്റെ വീടാണ്, ഓന്റെ വീടാണ്. ഞാൻ ഓനാടുന്ന് ഇറങ്ങി മാവേലിയിലെ വീട്ടിൽ അവൻ മേപ്പ് നോക്കി നടന്നു.
പറ. ഉം. <laughs> മാപ്പ് നോക്കിട്ടാ വാമനൻ വന്ന്.
ആ മേപ്പ് നോക്കി വന്ന് വീടിൻ്റെ ഉള്ളിൽ കേറി നേരെ ലിഫ്റ്റ് കയറി.
ഉം. ഉം. ലിഫ്റ്റിലാ?
ആ
ആ.
മാവേലി.
നേരെ മേലെ പോയി ഇവിടെ എത്തി.
ഉം. ഉം.
ലിഫ്റ്റ് തുറന്ന് മാമൻ പുറത്തേക്ക് കയറി.
ഉം.
നേരെ സ്റ്റെപ്പ്
ലിഫ്റ്റിൽ വന്നാളെന്തിനാ സ്റ്റെപ്പ് കയറുന്നത്?
സ്റ്റെപ്പ് ഇറങ്ങുന്നു, അല്ല സ്റ്റെപ്പ് കയറുന്നു കയറുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ മേലെ എത്തി.
ഉം.
അപ്പൊ
ഉം.
അപ്പൊ മാവേലി പറഞ്ഞു, എന്തിനാണ് വന്നത്?
ഉം. ഉം.
എനക്ക് മൂന്നടി മണ്ണ് മൂന്നടി മണ്ണ് വേണം.
ഉം. മൂന്നടീന്ന് പറഞ്ഞാ അടി കൊടുക്കലാ നുള്ളലാ?
മൂന്നടി മണ്ണ് മണ്ണ് ഒന്ന് രണ്ട് മൂന്ന് ആയി കോരി കൊടുത്ത്.
ഉം. ഉം. ചാക്കിലാ കൊടുത്ത കൊട്ടയിലാ?
ഞാൻ പറയും. അപ്പൊ ഒരു അപ്പൊ വീട്ടിനെ ഇത്ര വരെ അത്ര വരെ നിരത്തി വെച്ചു.
മണ്ണാ?
ഒരു വൺ ടു ടു എയ്റ്റ് ഒന്ന് ഇട്ട് വെച്ചു.
ഉം.
ബാക്കി കളി എടുത്തൊക്കെ സ്ഥലം വെച്ച്.
ഇത് ത്രീ ആയില്ലേ?
ഈ ത്രീ അപ്പുറത്തെ കളി എടുത്തൊക്കെ എന്ത് ചെയ്യും?
ഉം. ഫോറ് വെക്കണോ?
ആ ഫോർ വെക്കാൻ എന്ത് ചെയ്യും?
മൂന്നല്ലേ ചോദിച്ചിന്?
മൂന്നടി മണ്ണ മൂന്നടി വരെ കൊടുത്തു.
അതെ, മൂന്നടി മണ്ണ് ചോദിച്ചു.
കണക്ക് കൃ കൃത്യമായിരിക്കണം. മൂന്നാണോ നാലാണോ?
ഓന്റെ വീട്
ഏതോ എന്റെ വീട്. ഏ- ഉം.
അടി മണ്ണല്ലേ ചോദിച്ചു. ഒന്ന് രണ്ട് മൂന്ന്, ബാക്കി കളി എവിടെ വെക്കും?
ഉം. ഉം.
വെയ്യതായി.
രണ്ട്.
അപ്പൊ ഇത് ഇത്ര ആക്കിയാല് വെയ്യതായേ വെയ്യതായേ വെയ്യതായി.
എപ്പോ? ഉം.
ആര്?
ഭവനം വെയ്യതാ. ആകാശം ആകാശത്തെ മുട്ടിട്ട് ആകാശം കഴിഞ്ഞു,
ആ ആ
ഏ.
ഭൂമി കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു,
ഉം.
പാതാളവും കഴിഞ്ഞു.
പാതാളവും കഴിഞ്ഞു.
ഉം. എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് ഭവനം വന്നു എന്റെ തലയിൽ വെക്കണം.
ഉം. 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 തൽ- ഉം.
തലയിൽ എന്റെ അമ്മ വെച്ച്
എന്നിട്ടോ?
വെച്ച് ഇത് കൊടുക്കുന്നുണ്ട് വെച്ച്
ഉം. ഉം.
പാതാളത്തിലോട്ട് ഇത്ര വരെ ഇത്ര വരെ ഉണ്ട് മാവനിന്റെ തല വെച്ച്.
ഉം. ഉഷ് ഉഷ് ആ.
ആ ആ വെച്ചു.
അങ്ങനെ വെച്ച് പാതാള ഇത്രയായി പാതാളത്തിലോട്ട് തന്നു.
എന്നിട്ട്? ഉം. അയ്യോ, അപ്പൊ മരിച്ചോല്ലേ? മരിച്ചില്ല.
എന്നിട്ട് പറഞ്ഞു, "ഏ, എനക്ക് ഒന്ന് ജനങ്ങളെയൊക്കെ കാണണം ഒന്ന് അല്ല ഏ, പ- ഏ, ഏ, ജനങ്ങളെ കാണാൻ എത്ര ദിവസം എത്ര ദിവസം വരണ്ടെന്ന് അറിയണ്ടേ?
ഉം. ഉം. ഏ, ഉം. അഗ്രിമെന്റ് ഉണ്ട്. ഓ, അങ്ങനെ.
എന്നിട്ട് കാർഡ് അടിക്കും.
കാർഡ്, ഈ കാർഡാ കാണിക്കണ്ട വരുമ്പോ, ഓരോ പ്രാവശ്യം വരുമ്പോ
ആ, എഴുതിക്കും.
എഴുതി കൊടുത്തു. പത്ത് ദിവസത്തെ വെക്കേഷൻ ഉണ്ട് ജനങ്ങളെ കാണാനാ.
ആ, അപ്പൊ പദത്തോട് താത്തി കൈ
ഉം. ഉം. ഏ ആ, പാതാളത്തേക്ക് താഴ്ത്തി എഴുതി കൊടുത്ത്.
ഉം.
ഈ കള്ളാസ് കാണിച്ചേ.
എഴുതി കൊടുത്തിട്ട് കയ്യിൽ കടലാസ് വെച്ചിട്ട് കയ്യിൽ കൊടുത്ത് താത്തി കൈ.
ആ. ഉം. ഉം, കള്ളാസ് വെച്ചിട്ട് താഴ്ത്തി. ആ, അപ്പൊ ഇനി വ- ഓണത്തിന് വന്നിട്ട് വരുമ്പോ ഈ കള്ളാസ് കാണിച്ചാല് മാവേലിക്ക് നമ്മളെ കാണാനാ. ഏ
മാവേലി കാർഡും കൊണ്ട് വരും.
ഉം.
എന്നിട്ട് മാവേലി അതിന്റെ അപ്പുറത്തൊന്ന് എഴുതും.
ഉം.
അപ്പ് ഇതിന്റെ അപ്പുറത്തൊന്ന് എഴുതി,
ഉം. ഉം.
ഇപ്പുറത്ത് അപ്പുറത്ത് മറ്റേ ഓണത്തിന് വരുന്ന എഴുതി വെച്ച് അത് എവിടെയെങ്കിലും അല്ലെ അല്ലെങ്കിൽ വാതിലൊക്കെ പോയിട്ട് മറന്നിട്ട് കിട്ടിയിട്ടു അത് വീട്ടിൽ പോയിട്ട് വാതിൽ നോക്കിയിട്ട്
ഓംലെറ്റ് ഉണ്ടാക്കട്ടെ.
ഉം.
ഇത് അപ്പുറത്തെ വീട്ടിലെ ആൾക്ക് കൊടുക്കണമെന്ന് വെച്ച് കൊടുക്കും.
അതാ നമ്മളില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്ക് എന്നാ കൊടുക്കുക?
ആ മറ്റേ സാധനം.
എന്താ സാധനം? കാർഡ്.
ആ കാർഡ്.
ആ, കാർഡ് അടിച്ചിട്ട് വരുന്നവരാ മാവേലി.
അതല്ല, ഞാൻ നമ്മള് അടുത്ത ദിവസം ഓണം ഇല്ലാന്ന് അറിഞ്ഞില്ലെങ്കിലോ?
ഏ ആ.
അപ്പൊ മാവേലി വരുന്ന നമ്മളെ മോശം കുപ്പായിട്ടിട്ട് വരുമ്പോ മാ മുറ്റത്തൊന്നും പൂക്കളിടാൻ നിന്നാല് മാവേലി എങ്ങനെയാ നമ്മ ജനങ്ങളൊക്കെ കാണുക?
ആ. ഉം.
അതിനു വേണ്ടിയിട്ട് എഴുതി വെച്ചു.
ഉം.
കഥാ തീർന്നേ. ആ മറ്റേ മറ്റേ കുട്ടി.